ഹലോ മിദുചാട്ടന്റെ ഫോൺ തരാവോ തരാമോ ഒരാളെ വളക്കാനാ ഒരാളെ വിളിക്കാനാ ആരും അല്ല എന്റെ ഹസ്ബൻഡ് പ്രകാശേട്ടൻ പുള്ളി രണ്ടാഴ്ച ആയിട്ട് ജോലി സ്ഥലത്താണ് ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ വന്നില്ല ഈ പുതിയ വീട്ടിൽ താമസമായത് പിന്നെ എനിക്ക് എന്തോ പേടി ഒറ്റക്കരിക്കാന് ഫോൺ തരാവോ അല്ല വേണ്ട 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 തിരിച്ച് വിളിക്കുന്നുണ്ട് ഞാനൊരു പതിനഞ്ച് തവണ അങ്ങോട്ട് വിളിച്ചായിരുന്നു അതുപോലെ നിങ്ങക്ക് മാത്രം എപ്പോഴും ജോലി ജോലി എന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്റെ പൊന്നെന്തെങ്കിലും കണ്ണടച്ചാണ് ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചില്ല